സയ്യിദ്, മറ്റു ഉസ്താദുമാർ, മഹല്ല് കാരണന്മാർ, മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, സുഹൃത്തുക്കൾ, മുത്തഅല്ലിമുകൾ, ഒന്നരായ ഉസ്താദിൻ്റെ ശിഷ്യഗണങ്ങളായ സഹോദരങ്ങൾ, നമ്മൾ പ്രിയങ്കരനായ നമ്മുടെ സദർ ഉസ്താദ് മഹാനവറുകളെ സ്മരിക്കാനും മഹാനവറുകൾക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലി ഹദിയ ചെയ്യാനും വേണ്ടിയാണ് നാം ഒത്തുകൂടിയത്. അള്ളാഹു തആല നമ്മൾ ഓതിയ ചൊല്ലിയ എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. ഉസ്താദിനെ ഓർക്കുമ്പോൾ ഉസ്താദ് നമ്മുടെ നാട്ടിൽ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസത്തിലാണ്. അഥവാ ഇരുപത്തി അഞ്ച് പിറന്നാൽ നാൽപ്പത് വർഷം പൂർത്തിയാവുകയാണ് ഇംഗ്ലീഷ് കണക്കിൽ. അറബി കണക്കിൽ നാൽപ്പത്തി രണ്ടോ നാൽപ്പത്തി മൂന്നോ ഒക്കെ വർഷമാണ്. അത്രയും കാലം ഈ മഹല്ലിൽ നമ്മുടെ മദ്രസയിൽ നാൽപ്പത്തിരണ്ട് വർഷം നാൽപ്പത്തിമൂന്ന് വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആയുസ് തന്നെയാണ് എന്ന് പറയാം. നമ്മളിൽ ഒരുവനായി വന്നു. ഉസ്താദിനെ ഓർക്കുകയാണെങ്കിൽ ഞാൻ മഹാനവറുടെ പേരിൽ സ്റ്റാഫായി കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള കുഞ്ഞാ ഉസ്താദ്, ഇസ്മായിൽ ഹസൻ ഉസ്താദ്, അലിഫാദ് ഉസ്താദ്, തങ്ങൾ ഉസ്താദ് തുടങ്ങി ഉസ്താദിൻ്റെ സ്റ്റാഫായി കീഴിൽ ജോലി ചെയ്ത അധ്യാപകരാണ്. ഞാൻ ജോലി ചെയ്ത കാലത്തും അതിനുശേഷവും ഉസ്താദ് അവരുകളെ സംബന്ധിച്ച് എന്തെങ്കിലും മനുഷ്യ സഹജമായ ചെറിയ ചെറിയ എന്തെങ്കിലും നമുക്കൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഉള്ളത് അല്ലാതെ ഉസ്താദ് ജോലി ചെയ്യുന്ന സഹ അധ്യാപകരോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഒരു ചൂടായി സംസാരിക്കുന്ന ഒരു സംഭവം എനിക്ക് ഓർമ്മയില്ല. ഒരു സദർ ഉസ്താദായി പല സദർ ഉസ്താദ്മാരുടെ കീഴിലും ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും തന്നെ അദ്ദേഹം ചൂടാവുന്നത് അല്ലെങ്കിൽ അദ്ദേഹം ഒരു പരുക്കൻ സ്വഭാവം കാണുന്നത് കാണിക്കുന്നത് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടിട്ടില്ല ഈ നാൽപ്പത് വർഷത്തോളം. അത്രയും വളരെ സുന്ദരമായി ഇടപഴകി. ഉസ്താദ് ഇന്നലെ ഉസ്താദ് അവർ ഇന്നലെ പറഞ്ഞതുപോലെ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ മഹലിലെ നമ്മുടെ ഈ മദ്രസ പരിധിയിലുള്ള എല്ലാവർക്കും അദ്ദേഹം മഹാനവറുകൾ ഉസ്താദാണ്, സദർ ഉസ്താദാണ്. പേരോ ഇന്നലെ കുട്ടികൾ പറഞ്ഞതുപോലെ ചില കുട്ടികൾ പറഞ്ഞതുപോലെ ഉസ്താദിന്റെ പേര് അല്ലെങ്കിൽ ഉസ്താദിന്റെ ബിരുദമൊന്നും ഞങ്ങൾക്ക് ഇതുവരെ അറിയാൻ, ഞങ്ങൾ സദർ ഉസ്താദെന്ന് അറിയുള്ളൂ. അപ്പൊ ആ രൂപത്തിലാണ് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ കൂടുതലായി പറഞ്ഞ് സമയം കളയുന്നില്ല. ഒന്നരായ സഖാഫി ഉസ്താദ് ഉസ്താദിനെ അത് അനുസ്മരിച്ച് ദുആക്ക് നേതൃത്വം നൽകി നമ്മോട് സംവദിക്കും. മഹാനവറുകളെയും അതുപോലെ ആവശ്യമുള്ള കാര്യങ്ങൾ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവരെ ഉണർത്തും എന്നും ഉണർത്തിക്കൊണ്ട് എല്ലാവരെയും ഈ അനുസ്മരണ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഒന്നരായ ഉസ്താദ് അവരുകളെ ഹാർദമായി ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.